ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കമൻറ്റിനകത്ത് റിക്വസ്റ്റ് വന്നത് പ്രകാരം Neymar ഇനെയും Ronaldo യെയാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്, ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മറക്കല്ലേ. അപ്പോൾ ആദ്യം ഞാൻ Neymar ഇനെയാണ് റെഡിയാക്കുന്നത്. പിന്നെ അവരുടെ ഒന്നും യഥാർത്ഥത്തിലുള്ള രൂപങ്ങൾ കണ്ടുകൊണ്ടാണെങ്കിൽ എനിക്കുണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ അവരുടെ കാരിക്കേച്ചറായിട്ടുള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് മോഡലാക്കി എടുത്തിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പം മുഖം അതേപോലെ പതിഞ്ഞു വരുമെന്നൊന്നും വിചാരിക്കരുതേ. അപ്പോൾ ദേ ആദ്യമേ Neymar ഇൻ്റെ ദേ ഇങ്ങനൊരു പോസായിരുന്നു കിട്ടിയത്. പുറകിലോട്ട് കൈയൊക്കെ വെച്ച് ഇങ്ങനെ ബൂട്ടൊക്കെ ധരിച്ച് നിൽക്കുന്നു. പിന്നെ എന്താ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, അവരുടെ ആ ടീമിൻ്റെ യൂണിഫോം ധരിച്ചിരിക്കുന്നു. അത് രണ്ട് രണ്ട് പേരുടെ ആണെങ്കിലും അതേപോലെ തന്നെയായിരുന്നു ഫോട്ടോ എടുത്തത്. പിന്നെ നമ്മൾ ഇത് ഫേസ് ചെയ്തു. അത് ദേ ഇങ്ങനെ ഓരോന്നിടത്തും വെട്ടിടേണ്ടിടത്തൊക്കെ അങ്ങനെ വെച്ചു. ബ്ലാക്ക് കൊണ്ട് നമ്മൾ വരച്ച് വെക്കുന്ന പോലെ വെക്കാൻ പോയാൽ ഫുള്ള് കുളമാവുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ കത്തി വെച്ച് മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേനും എൻ്റെ കൈ തട്ടിയത് ഒന്ന് താഴെ വീണിട്ട് മൂക്കൊന്ന് പതിഞ്ഞു പോയിട്ടുണ്ടേ. പിന്നെ എൻ്റെ കക്ഷിയുടെ ഈ പുരികത്തിൽ ഒരു പുരികത്തിന് ചെറിയൊരു വെട്ടലുണ്ട്, അവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കാതിലാണെങ്കിൽ ഒരു കടുക്കം പോലത്തെ ഒരു സംഗതി ഉണ്ടായിരുന്നു, അത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് എന്താ ഹെയറിലാണെങ്കിൽ ഹെയർ പ്രത്യേകിച്ചൊന്നും കാണിച്ചിട്ടില്ല പിക്കിനകത്ത്. ഒരു ക്യാപ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ബ്ലൂ കളറായിരുന്നു, അതും കൂടെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് കഴിയുമ്പോഴത്തേനും എന്താണ് Neymar ഇൻ്റെ കാര്യം സെറ്റാവും. പിന്നെ ഞാൻ കുറച്ച് മീശയൊക്കെ ഇങ്ങനെ വരച്ച് വരച്ച് ഫാബ്രിക് പെയിൻറ്റ് വെച്ച് കൊടുത്തിട്ടുമുണ്ടേ. പിന്നെ നമ്മൾ ആ ക്രാഫ്റ്റിംഗ് കമ്പിയിലോട്ട് കയറ്റി അത് സെറ്റാക്കി എടുക്കും. അടുത്തതാണ് Ronaldo. ആ Ronaldo യുടെ ആണെങ്കിൽ ഒരു യൂണിഫോമിൻ്റെ കളറുണ്ടല്ലോ, ബ്ലൂവും അതിൽ റെഡ് വരയുമാണല്ലോ അവരുടെ യൂണിഫോമിൻ്റെ കളർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കളറിന് വേണ്ടി ആദ്യം ഞാൻ ബ്ലൂ വെച്ചാണ് ഉണ്ടാക്കിയത്. പിന്നെ കൈ രണ്ടും ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണത്തക്ക രീതിയിലായിരുന്നേ. അപ്പോൾ അത് റെഡിയാക്കി. പിന്നെ റെഡ് കളർ എടുത്തിട്ട് ട്യൂബാക്കിയിട്ട് അതൊന്ന് പരത്തിയിട്ട് ആ ഒരു ബ്ലൂ കളറ് ഡ്രസ്സിലോട്ടിങ്ങനെ പതിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിലുണ്ടായിരുന്ന നമ്പർ പത്തെന്നായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. പിന്നെ എന്താ ബാക്കി താഴോട്ടുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് ഫേസ് തേണ്ടി ഞാൻ ഇങ്ങനെ ആദ്യം ഒന്ന് ഓവൽ ഷേപ്പിൽ കുറച്ചുകൂടെ ഒന്ന് ഒരു ചൊങ്ങിയ ഷേപ്പിലായി പോയതേ. പിന്നെ ഞാൻ ഹെയറൂടെ ചെയ്തിട്ട് കൈ വെച്ചൊന്ന് പരത്തി മൊത്തത്തിൽ മൊത്തത്തിലൊന്ന് പ്രസ് ചെയ്തപ്പോഴത്തേനും ആളുടെ ഏകദേശം ഒരു രൂപം ആയി കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തേത് കാണുമ്പം യേശുക്രിസ്തുവിനെ പോലും അങ്ങനെയൊക്കെ തോന്നിയെന്നിരിക്കും. ആ അപ്പോൾ പിന്നീട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തു.
അപ്പോഴത്തേന് ഏകദേശം രൂപമായി. അത് കഴിഞ്ഞപ്പം ദേണ്ടിങ്ങനെ താഴേക്കുള്ള ഭാഗങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഒരു സോക്സ് ഇട്ട് ബൂട്ടൊക്കെ ധരിച്ച് അങ്ങനെ നിൽക്കുന്നതായിട്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതെ, എങ്ങനെ ആ ഒരു ബ്ലൂ കളറിലെ തന്നെ ബൂട്ടായിരുന്നു താഴോട്ട് ഉണ്ടായിരുന്നത്, ധരിച്ചിരുന്നത്. അതുകൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് കാലിലും അത് റെഡിയാക്കി. അങ്ങനെ രണ്ട് നമ്മൾ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കതിനൊരു ലാൻഡിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് എടുത്തിരുന്നു. ഈ കാർഡ്ബോർഡിൽ ഞാൻ പശ പുരട്ടിയിട്ട്, ഫെവിക്കോളാണ്, ഫെവിക്കോൾ പുരട്ടിയിട്ട് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു ഒരു തരം ഗ്രീന്, വലിയ ഇതല്ല. പിന്നെ എനിക്കതിനകത്ത് കുറേ കുത്തുകളൊക്കെ വലിച്ചാനിട്ട് തന്നു കേട്ടോ. അതൊന്ന് പതിപ്പിച്ച് വെച്ചിട്ട് ഞാനിങ്ങനെ പുല്ല് പോലൊക്കെ ഗ്രാന്നൊക്കെ ഇരിക്കണമല്ലോ, പരി പരി ഇരിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ Football റെഡിയാക്കാൻ വേണ്ടി രണ്ട് ബ്ലാക്കും വൈറ്റും കൂടെ ഇങ്ങനെ ട്യൂബാക്കി കട്ട് ചെയ്തു. പിന്നെ അത് ഓരോരോ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഇത് മണ്ടയ്ക്ക് ഒന്നിന് ഒന്നിന് മണ്ടയ്ക്ക് അങ്ങനെ വെച്ചിട്ട് ദേണ്ടിങ്ങനെ ഒന്ന് കറക്കിയെടുത്തപ്പം ഏകദേശം ഒരു ഫുട്ബോളിൻ്റെ കോലം കിട്ടി. പിന്നെ കുറച്ച് പുല്ല് പോലൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് ആ ബോൾ വെച്ചിട്ട് അവരെ രണ്ടുപേരുടെയും കൂടെ ആ ഒരു നമ്മളിത് ഒന്ന് നിർത്തിയെടുത്തു രണ്ട് കൂട്ടരുടെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ, സംഗതി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒത്തിരി കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നിടം വരെ ടാറ്റാ.